ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബെറ്റ ഫിഷിനെ ചേമ്പലയിൽ എങ്ങനെ ബ്രീഡ് ചെയ്യിപ്പിക്കാമെന്നാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം വേണ്ടത് ഇങ്ങനത്തെ ഒരു പാത്രമാണ്. ഇങ്ങനത്തെ ചെറിയൊരു പാത്രം. ആ പാത്രത്തിൽ നമുക്ക് ഒരു കാ ഭാഗം വെള്ളം നിറയ്ക്കാം. ഒരു അരഭാഗമായതുകൊണ്ടും കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് പകുതി വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണ്ടത് ഇതിലേക്ക് ഇടാൻ ഒരു നല്ലൊരു മെയിലിനെയാണ്. അതിനുവേണ്ടി ഞാനിത് ഇതിലേക്ക് നോക്കി എടുത്തിട്ടുള്ള ഒരു വെള്ളയും ബ്ലാക്കും കൂടിയിട്ടുള്ള മിക്സ് ചെയ്തിട്ടുള്ളതാണ്. ഇവന്റെ ആദ്യത്തെ ബ്രീഡിംഗ് ആണ്. നമുക്ക് എങ്ങനെ ഉണ്ടാവുമെന്ന് നോക്കാം. കാണിച്ചെടുത്ത് ഇവന്റെ ആദ്യത്തെ ബ്രീഡിംഗ് ആണ് ട്ടോ. നമുക്കൊന്ന് ചെക്ക് ചെയ്യാം ഇവൻ എങ്ങനെയാണ് ബ്രീഡിങ്ങിന് പറ്റണതായോ. അത്യാവശ്യം പതയൊക്കെ കുപ്പിയിൽ ഇടുന്നുണ്ട്, അത് കാരണം ചെക്ക് ചെയ്യാനാണ്. നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു ഫീമെയിൽ നല്ലൊരു ബെറ്റയാണ് വേണ്ടത്. അതിന് നമ്മൾ നേരിട്ട് ഇതിലേക്ക് ഇടരുത്, ഈ നിറച്ചു വെച്ചുള്ള പാത്രത്തിലേക്ക് മെയിലിന്റെ കൂടെ ഇടരുത്. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനത്തെ ഒരു വൈറ്റ് കുപ്പി എടുത്തിട്ട് അതിലേക്ക് ഇത്രയും ഇതേ സെയിം അളവിലുള്ള വെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഇടണം. എന്നിട്ട് ഇതിലേക്ക് ഒഴിക്കരുത്, ഇത് നേരെ ഇതിലേക്ക് വെക്കുക. ഇതിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ തമ്മിലുള്ള നോട്ടം ശരിയായി കിട്ടുന്ന രീതിയിൽ വെക്കണം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ചേമ്പല ഇട്ട് കൊടുക്കാം. ഈ ചേമ്പല ഇടുന്നത് ഈ ചേമ്പലയുടെ അടിയിൽ ഇവർ പതയിടും. പതിട്ട് അതിൻ്റെ ഉള്ളിൽ മുട്ടയിടാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് അതിന് വേണ്ടി ചേമ്പല ഇട്ട് കൊടുക്കാം. നമ്മൾ ചേമ്പല ഇട്ട് വെച്ചിട്ടുണ്ട്. ചേമ്പല തയ്യാറായി കഴിഞ്ഞതിന് വേണ്ടി സെറ്റാണ് ആള്. മെയിലും ഫീമെയിലും വലിയ കുഴപ്പമില്ല, അവർ തമ്മിൽ നോട്ടങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് 2 ദിവസം വെയിറ്റ് ചെയ്യാം. ഈ ഇലയുടെ അടിയിൽ പതിട്ട് എങ്ങനെയാവും നോക്കാം. അതിനുശേഷം നമുക്ക് ഈ ഫീമെയിലിനെ തുറന്നു വിടാം. തുറന്നു വിടേണ്ട വീഡിയോ നമുക്ക് അടുത്തതിലെടുക്കാം. ഒരു 2 ദിവസം കഴിഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും വീഡിയോ ഇടാം. എന്നിട്ട് നമുക്ക് അതിൻ്റെ റിസൾട്ട് കാണിച്ചു തരാം.